ALATHUR മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ അകമ്പടി വാഹനത്തിൽ നിന്ന് ആയുധം കണ്ടെത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. ലീഗും CPM ചേർന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമം പലയിടത്തും നടത്തുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
സംസ്ഥാനത്ത് സമാധാനപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ CPM ഭാഗത്തുനിന്ന് ബോധപൂർവം ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് ALATHUR സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ CPM സ്ഥാനാർത്ഥി വ്യൂഹത്തിലുണ്ടായിരുന്ന വാഹനത്തിൽ നിന്നാണ് മാരകായുധങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഒരു സ്ഥാനാർത്ഥി അകമ്പടി സേവിക്കുന്ന വാഹനം എന്തിനാണ് മാരകായുധങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്ന് സ്ഥാനാർത്ഥി വ്യക്തമാക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ പോലീസ് കേസെടുക്കുകയും അടിയന്തരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയും വേണം. അതുപോലെ തന്നെയാണ് പൊന്നാനിയിൽ ഇതേപോലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. CPM ലീഗും ചേർന്നുകൊണ്ടാണ് പൊന്നാനിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവിടെ സ്ഥാനാർത്ഥിയെ തടയാനുള്ള ശ്രമം നേരത്തെ ഉണ്ടായിരുന്നു. SFIയും MSFും ചേർന്നുകൊണ്ടാണ് നേരത്തെ സ്ഥാനാർത്ഥിയെ തടയാൻ ശ്രമം ഉണ്ടായത്. ഇപ്പോൾ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മഹിളാ പ്രവർത്തകരെ യുവമോർച്ച പ്രവർത്തകരെയും ആക്രമിക്കുന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബോധപൂർവം CPM ലീഗും ചേർന്നുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തും സമാധാനപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.